സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വ്യാപകമായ അതിക്രമങ്ങളാണ് സി പി എം നേതൃത്വത്തിൽ നടക്കുന്നത് പയ്യന്നൂരിലും പാനൂരിലുമെല്ലാം കൈ ബോംബുകളും കൈ വരിവാളികളുമായി ചില അക്രമി സംഘങ്ങൾ സിപിഎം അക്രമി സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ് പോലീസ് നോക്കിയിരിക്കുകയാണ് പല സ്ഥലത്തും മുഖ്യമന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത് സ്വന്തം ഗ്രാമത്തിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ബോംബ് ഉപയോഗിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരു സി പി എം കാരന്റെ കൈപ്പത്തിയില്ലാതായി എന്നിട്ട് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് പടക്കം പൊട്ടിയാണെന്ന് പറഞ്ഞിരിക്കുന്നത് പോലീസ് ഇങ്ങനെ അപഹാസ്യമാക്കരുത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ സ്വന്തം പാർട്ടിക്കാരെ എതിരാളികളെ കൊല്ലാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മുഖ്യമന്ത്രിക്ക് അപമാനകരമാണ് നിങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾ ക്രിമിനലുകൾക്ക് കൈബോംബുണ്ടാക്കി എതിരാളികളെ കൊല്ലാൻ വേണ്ടി കൊടപിടിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല സ്വന്തം ഗ്രാമത്തിൽ എന്നിട്ട് പോലീസിനെ കൊണ്ട് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങൾ അത് പടക്കമാണ് എന്ന് വരുത്തി തീർത്ത് പോലീസിനെ പരിഹാസപാത്രമാക്കി മാറ്റുക ഇത് അവസാനിപ്പിക്കണം നിങ്ങൾ ആയുധം താഴെ വെച്ചേ മതിയാവും നിങ്ങൾ പോലീസ് ഭരിക്കുമ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിൽ ഈ അക്രമികളെ കൊണ്ടുവരണം ഈ ക്രിമിനലുകൾ കസ്റ്റഡിയിലെടുക്കണം ബോംബുണ്ടാക്കുന്നവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ബോംബ് എറിയുന്നവന്റെയും കണ്ടില്ലേ പരസ്യമായി വരുവാളികളുമായി ആളുകളെ ആക്രമിക്കുകയാണ് പരസ്യമായി വെല്ലുവിളിക്കുകയാണ് കൊല്ലുമെന്ന് പറയുകയാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ തല്ലി തകർക്കുകയാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ വികൃതമാക്കുകയാണ് എത്ര ഹീനമായിട്ടാണ് സി ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പ്രതികാരം ചെയ്യുന്നത് എല്ലാം ശക്തമായ തിരിച്ചടി കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തു ഒരു സംശയവും വേണ്ട തീർച്ചയായിട്ടും ഞങ്ങൾ അതിശക്തമായ രീതിയിൽ ഞങ്ങളിത് പ്രതികരിക്കും ഒരു കാരണവശാലും ഞങ്ങളുടെ പ്രവർത്തകരെ ഈ ക്രിമിനലുകൾക്ക് വിട്ടുകൊടുക്കില്ല അവരെ സംരക്ഷിക്കാനുള്ള ഏത് അറ്റം വരെയും ഞങ്ങൾ പോകും ആദ്യം ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ക്രിമിനലുകൾക്കെതിരായി നടപടിയെടുക്കണം പോലീസിനെ പരിഹാസപാത്രമാക്കരുത് പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കണം ഇവരോട് ആയുധം താഴെ താരവെക്കാൻ പറയണം അതാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത് ഇതില്ലെങ്കിൽ ഞങ്ങൾ അതുമായി മറ്റ് നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും അയാള് വെല്ലുവിളിക്കുന്നതിന് ഞാൻ കോടതിയിൽ ഹാജരാക്കാൻ എനിക്കെതിരായി കേസ് കൊടുത്ത് ഞാൻ കോടതിയിൽ ഹാജരാക്കുവല്ലോ ഇനി വെല്ലുവിളിക്കണത് കോടതിയിൽ ഹാജരാക്കാൻ പറയുക ആരെങ്കിലും വെല്ലുവിളിക്കോ അത് ഞാൻ ഹാജരാക്കിക്കൊള്ളാം അതുകൊണ്ടാണ് ഞാൻ നോട്ടീസ് അയച്ചപ്പോൾ മറുപടി കൊടുത്തത് അതേ രണ്ടു കോടി രൂപയുടെ നഷ്ടപരിഹാരം മാനനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞാണ് എനിക്ക് നോട്ടീസ് അയച്ചത് കേസ് കൊടുത്തപ്പോൾ രണ്ടു കോടി രൂപയുടെ മാനം എങ്ങനെയാണ് പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞത് എങ്ങനെയാണ് കുറഞ്ഞത് പത്തു ലക്ഷം കോടതിയിൽ കേസ് കിടക്കുമ്പോ അല്ലേ അത് അപ്പോഴല്ലേ നടത്തുന്നത് തെളിവ് തുടങ്ങിയില്ലല്ലോ അവിടെ അദ്ദേഹം ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കുന്ന മാത്രമല്ലേ വാദം തുടങ്ങിയിട്ടുള്ളൂ അവിടെ തുടങ്ങിയിട്ടുള്ളൂ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാന്ന് ഞാൻ മറുപടിയിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിൽ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമോ ഞാൻ എന്താ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് കോടതിയാണ് പറഞ്ഞത് ഈ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരൻ അതായത് വിൽഫുൾ പർച്ചേസ് എന്ന് കൊടുത്തു എന്ന് കോടതിയാണ് പറഞ്ഞത് എന്ന് വെച്ചാൽ ഇത് ഒരു കോടീശ്വരനല്ലേ മേടിക്കാൻ പറ്റുള്ളൂ വാവുഭട്ടനെ മേടിക്കാൻ പറ്റില്ലല്ലോ പറ്റുള്ളല്ലോ അത് ആർക്കാണ് കൊടുത്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത് അത് അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് പിന്നീട് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ അന്നത്തെ ആളുകൾക്ക് എല്ലാം അറിയാമായിരുന്നു ഒരു കച്ചവടം നടന്നത് എന്നിട്ട് അതിനു പകരം ഒരു വ്യാജ ദ്വാരപാലക ശില്പമുണ്ടാക്കി അതാണ് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത് ഒറിജിനൽ വിറ്റെന്നാണ് പറഞ്ഞിരിക്കുന്നത് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് അത് ആർക്കാണ് വിറ്റതെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചുള്ളൂ അദ്ദേഹം അറിയണ്ടേ അദ്ദേഹം അന്നത്തെ ദേവസ്വം അല്ലേ മാത്രമല്ല ദേവസ്വം ബോർഡ് മെമ്പർമാരെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് അല്ലെ സി പി എമ്മിന്റെ പൊളി പത്മകുമാരും മുന്നേ എം എൽ എ ആയിരുന്നാളാ സി പി എമ്മിന്റെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ് അതെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് അതായത് സി പി എം വെച്ചേക്കുന്ന ആളുകളാണ് സി പി എം വെച്ചേക്കുന്ന ആളുകൾ അവിടെ ചെയ്തത് കടകംപള്ളി സുരേന്ദ്രൻ അറിയില്ലായിരുന്നു എന്ന് ആരെങ്കിലും വിശ്വസിക്കുക അപ്പൊ അറിയാമായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് അദ്ദേഹമാണ് അദ്ദേഹമാണ് പറഞ്ഞു വിട്ടത് അതിന്റെ തെളിവുകളൊക്കെ ഞാൻ ഹാജരാക്കൊള്ളാം അത് ഞാൻ ചോദിക്കുന്നത് ഈ ഒരു ഗാനം പാടി പാരഡി ഗാനം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ പാരഡി ഗാനം പാടിയതിന്റെ പേരിൽ ആ പാട്ട് എഴുതിയവർക്കും ട്യൂൺ ചെയ്തവർക്കും കേസെടുക്കാൻ പോവാണെന്ന് പറഞ്ഞു പോലീസ് ഇതെന്താണ് ഇത് ബി ജെ പി കാര് ഇതിനേക്കാള് ഭേദമുള്ള അതേപോലെയല്ലേ ചെയ്യുന്നത് എന്താ ഇപ്പൊ ഇത്രയും നൊന്ത്ത് പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സി പി എമ്മിന്റെ പറയുന്ന എന്റെ സ്നേഹിതനാണ് അദ്ദേഹം പറയുന്നത് ഇത് വിശ്വാസികളെ വേദനിപ്പിച്ചു എന്നാണ് ഈ രാജു അഭിപ്രായ ആരുടെ തോളിൽ കഴിയിട്ടുണ്ടാ നിൽക്കണത് വിശ്വാസികളെ വേദനിപ്പിച്ച അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത് ജയിലിൽ കിടക്കുന്ന പത്മകുമാരന്റെ തോളി കഴിയിട്ടുണ്ടാ രാജു അഭിറ നിൽക്കുന്നത് അപ്പൊ അയ്യപ്പന്റെ സ്വർണം കവർന്നതല്ല വിശ്വാസികളെ വേദനിപ്പിച്ചത് അവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല ഗോയിന്ദ്രൻ നടപടിയെടുക്കില്ലെന്നാണ് വിശ്വാസികൾ വേദനിച്ചത് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്തയിലാണ് ആ സ്വർണം കവർന്നെടുത്ത ഈ ആളുകളെ സി പി എം സംരക്ഷിക്കുകയാണ് കാരണം അവർ വേറെ നേതാക്കന്മാരുടെ പേര് പറയാതിരിക്കാൻ വേണ്ടിട്ട് അതാണ് ഇല്ല നടപടിയെടുത്താൽ അവർ പാർട്ടിന്ന് പുറത്തുപോയാൽ അവർ വേറെ നേതാക്കന്മാരുടെ പേര് പറയും എന്നുള്ള പേടിയാണ് ഇനി ഈ ഈ ഗാനത്തിന്റെ ഒരു അയ്യപ്പ ഭക്തിഗാനത്തിന്റെ പാരഡി ഉണ്ടാക്കിയതിനാണ് എങ്കിൽ ഇതേ അയ്യപ്പ ഭക്തിഗാനം കൊണ്ട് പണ്ട് സി പി എം ഒരു പാരഡി ഗാനം ഇറക്കിയിട്ടുണ്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചുതരാം പതിനൊന്ന് വർഷം മുമ്പ് കരുണാകരൻ വാഹനത്തിൽ പോകുന്നതിനെ കളിയാക്കിക്കൊണ്ടാണ് സ്പീഡിൽ പോകുന്നതിനെ കളിയാക്കിക്കൊണ്ട് കെ കരുണാകരൻ അത് കുറെ നാൾ കഴിഞ്ഞ പണ്ടായതാണ് ലീഡർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം വാഹനത്തിൽ പോകുന്നതിനെ കളിയാക്കിക്കൊണ്ട് ഇതേ അയ്യപ്പ അയ്യപ്പഭക്തിഗാനം ഉപയോഗിച്ചൊരു പാരഡി സി പി എം ഉണ്ടാക്കിയിട്ടുണ്ട് അത് ഈ കൈരളിയിൽ സി പി എമ്മിന്റെ കൈരളിയിൽ രണ്ട് അറിയപ്പെടുന്ന ആളുകളെ കൊണ്ട് അത് പാടിച്ചിട്ടുണ്ട് അതിന്റെ റെക്കോർഡ് ചെയ്യാൻ തരാം അതിന്റെ റെക്കോർഡ് ചെയ്യാൻ തരാം ഇതേ പാ ഇതേ പാട്ടില് അപ്പൊ നോക്കുമ്പോ ഒന്നും ഇതൊക്കെ പറയുമ്പോ ഒന്നും പഴയ കാര്യം കൂടെ ഓർക്കണം അപ്പൊ കരുണാകരനെ കളിയാക്കി മര്യാദക്ക് നല്ല മുഖ്യമന്ത്രിയായിരുന്ന ഭക്തനായിരുന്ന ശ്രീ കെ കരുണാകരനെ കളിയാക്കി അയ്യപ്പന്റെ ഭക്തിഗാനം ഉപയോഗിച്ചുകൊണ്ട് പാരഡി ഉണ്ടാക്കാം ആ പാരഡി കൈരളിയിൽ അവതരിപ്പിക്കാം ഇതൊക്കെ ചെയ്യാം അല്ലേ സ്വർണം കെട്ടവരെ കുറിച്ച് പാരഡി പാടില്ല ഇത് എവിടത്തെ എവിടത്തെ വാദമാണ് ഇത് ആ ഞങ്ങൾക്ക് ഞങ്ങളല്ലല്ലോ സ്വർണം കട്ടത് സി പി എം ഭരിക്കുമ്പോല്ലേ ശബരിമല ശബരിമലയിൽ ആര് വന്നാലും ശബരിമലയിൽ ആ ഒരുപാട് ആളുകൾ ശബരിമലയിൽ വരുന്നുണ്ട് അവിടെ നിന്ന് സ്വർണം കട്ടത് സി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ രണ്ടാളുകൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരിക്കുമ്പോഴാണ് ഒരാൾ ആദ്യം കമ്മീഷണറായിരുന്നു പിന്നെ പ്രസിഡന്റായി പിന്നെ സി പി എം എം എൽ എ അവിടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്തത് ബസ്സിലായി അയ്യപ്പന്റെ അതിനു മുമ്പ് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കള്ളന്മാരുമായിട്ടുള്ള ആളുകളും ക്രിമിനലുകളായിട്ടുള്ള ആളുകളും അല്ലേ വലിയ കുഴപ്പക്കാരും ഒക്കെ വന്നു പോകുന്നുണ്ടാകും കോടിക്കണക്കിന് ആളുകൾ അവിടെ വന്നു പോകുന്നുണ്ടാവും അവരവിടെ വന്നു പോവരുടെ ഹിസ്റ്ററി ആർക്കെങ്കിലും പരിശോധിക്കാൻ പറ്റുമോ ഇപ്പൊ യു ഡി എഫ് വരുമ്പോ അങ്ങനത്തെ ഒരാളും അവിടെ വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ എൽ ഡി എഫ് ഉണ്ട് കട്ടതാരാണ് കട്ടതിനുള്ള മറുപടിയാണ് വരേണ്ടത് കട്ടവരെ സംരക്ഷിക്കുന്നതാരാണ് അയ്യപ്പന്റെ സ്വർണം കെത്തത് അയ്യപ്പന്റെ സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്ന ആരാണ് എന്നിട്ട് പാരഡിയായിട്ട് ഇറങ്ങുകയാണ് അതേ പാട്ടിലെ പാരടി വെച്ച് കരുണാകരനെ അധിസേപിച്ചപ്പോൾ ഇവർക്ക് ആർക്കും കെ കരുണാകരനെ അധിസേവിച്ചപ്പോൾ ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല അല്ലേ അത് വാസുവിനേം മറ്റേ പത്മകുമാരനെ അധിസേവിച്ചപ്പോഴാണ് ഫീലിങ് അയ്യപ്പ കെ കരുണാകരൻ ലീഡർ കെ കരുണാകരനെ അധിസേപിക്കുമ്പോൾ ഒരു വിശ്വാസികൾക്ക് ഒരു പ്രശ്നമില്ല അതേ ഗാനം വെച്ചു സെയിം ഗാനം വെച്ചു അതൊന്നു തരാം എല്ലാവർക്കും തരാ ഗാനം ിൽ അവതരിപ്പിക്കുന്നത് എന്റെ അടുത്തുണ്ട് അല്ല അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണമെന്ന് മാത്രമല്ല എന്റെ അഭ്യർത്ഥന ഇനി അദ്ദേഹം അസംബ്ലി ഇലക്ഷൻ വരുന്നതിന് എന്റെ ഇടയിൽ എല്ലാ ആഴ്ചയും അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം ഉണ്ടാകണം എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന ഞാൻ പറയേണ്ട കാര്യത്തിൽ ഞാൻ മറുപടി പറഞ്ഞോളാം ഞാൻ അദ്ദേഹത്തെ നിന്നും വിഷയിപ്പിക്കുന്ന രീതിയിലൊന്നും പറയില്ല അദ്ദേഹത്തിന്റെ പ്രായം അദ്ദേഹത്തിരിക്കുന്ന സ്ഥാനം ആ സ്ഥാപനത്തോടെ ഒക്കെ ഞങ്ങൾക്ക് നല്ല ബഹുമാനം ബഹുമാനവും എല്ലാവരും ഗുരുദേവനെ ബഹുമാനിക്കുന്നവരെ ഞങ്ങളെല്ലാവരും എല്ലാവരും അപ്പൊ അദ്ദേഹം അങ്ങനെ വേറെ എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് പറഞ്ഞാൽ ഞാൻ സഭ്യമായ ഭാഷയിൽ നല്ല രീതിയിൽ മറുപടി പറഞ്ഞ എന്റെ ഒരു അഭ്യർത്ഥന ഇലക്ഷൻ കഴിയുന്നത് വരെ എല്ലാ ആഴ്ചയിലും അദ്ദേഹം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന നല്ലതായിരിക്കും ഞങ്ങൾ അത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ ഇനിയും അത് ഇങ്ങനെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇപ്പൊ ഒരു ചർച്ചയില്ല ഒരു പാർട്ടികളായിട്ട് ചർച്ച ചെയ്യുന്നില്ല ആരെയും അതിനു വേണ്ടിയിട്ട് അധികാരപ്പെടുത്തിയിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് കുറെ കൂടി ഇപ്പൊ ശക്തമായ അടിത്തറയാണ് ഞാൻ പറഞ്ഞല്ലോ കുറെ പാർട്ടികളുടെ കോൺഫെഡറേഷൻ മാത്രമല്ല ഒരുപാട് സാമൂഹ്യ ഘടകങ്ങളുള്ള ഒരു കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം യുഡിഎഫ് ആണ് കേരളത്തിലെ ഞാൻ അഭിമാനത്തോടുകൂടി പറയാം കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എൽ ഡി എഫ് ഒന്നും അതിന്റെ അടുത്ത് നിൽക്കില്ല ഇപ്പതിനാണ്ടില്ലേ എത്ര ലക്ഷം വോട്ടാ വ്യത്യാസം വ്യത്യാസം മനസ്സിലായില്ലേ അതായത് കഴിഞ്ഞ പ്രദേശത്തെയും കവർ ചെയ്ത് വന്നപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം വോട്ടാണ് ഞങ്ങൾ അഞ്ചു അഞ്ചു കൊല്ലം കൊണ്ട് കവർ ചെയ്തേക്കുന്നത് പത്തു പതിനഞ്ച് ലക്ഷം വോട്ടാണ് കേരളത്തിൽ പതിനഞ്ച് ലക്ഷം വോട്ടിന്റെ മാർജിൻ എന്ന് പറഞ്ഞാൽ വലിയ പെർസെന്റേജാണ് അത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഇലക്ഷൻ എന്ന് നേരിടുന്ന പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇതിനേക്കാൾ വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇതിനേക്കാൾ വിപുലീകരിക്കപ്പെട്ട പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ആയിരിക്കും നിയമസഭ തെരഞ്ഞെടുപ്പ് നേരിടുന്ന യു ഡി എഫ് ഞാനതൊന്നും പറയില്ല ഞാൻ പറഞ്ഞല്ലോ ഒരു പാർട്ടിയായിട്ട് ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നില്ല അതായത് ഞാനത് പറയണത് ശ്രീ എം വി ഗോവിന്ദനും ശ്രീ പിണറായി വിജയനും ഒക്കെ പറയുന്നത് അങ്ങനെ തന്നെ അവർ വിചാരിച്ചു എന്നാണ് ഞങ്ങളുടെ ധാരണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയിക്കാനും സി പി എമ്മിനെ തോപ്പിക്കാനും ഇത്രയും പാടില്ല ഏ തോറ്റെന്ന് സി പി എമ്മിനൊന്ന് ബോധ്യപ്പെടുത്താനാണ് വലിയ പാട് അപ്പൊ തോറ്റൊന്നും ബോധ്യപ്പെടുത്തിട്ടില്ലെങ്കിൽ അതേ രീതിയിൽ അങ്ങോട്ട് മുമ്പോട്ട് പോവാ ഒന്നും പറ്റിയിട്ടില്ല ഒരു ശതവേറ്റിട്ടില്ല എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോവുക സി പി എം ഇത് തന്നെ നല്ല അസസ്മെന്റാണ് ഇത് ഇങ്ങനെ തന്നെ പോകണം ഒന്നും പറ്റിയിട്ടില്ല ഈ ഇലക്ഷനിൽ ജനങ്ങൾ പ്രതികരിച്ചിട്ടില്ല ജനങ്ങൾ ഈ നമ്മുടെ ഭരണവിരുദ്ധ വികാരം ഇല്ല ജനങ്ങൾ ഇപ്പോഴും നമ്മളുടെ കൂടെയാണ് ഒരു കോട്ടവും എൽ ഡി എഫിന് ഉണ്ടായിട്ടില്ല യു ഡി എഫിന് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല എന്നാണ് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ അസസ്മെന്റ് എങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എന്റെ അഭ്യർത്ഥന അങ്ങനെ തന്നെ വേറെ വലിയ മാറ്റമൊന്നും വരുത്തിട്ടില്ല ഇങ്ങനെ തന്നെ പോയാൽ മതി അല്ല അവർക്ക് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട് അത് നമ്മൾ അംഗീകരിക്കാതിരുന്ന കാര്യമില്ല അവർക്ക് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട് അവർക്ക് അമ്പത് സീറ്റ് കിട്ടിയിട്ടുണ്ട് നിസാരമായ ഒരു കാര്യമല്ല സി പി എമ്മിന്റെ കയ്യിൽ നിന്നാണ് ഈ സീറ്റുകൾ മുഴുവൻ പോയത് ഞങ്ങളുടെ സീറ്റ് ഏകദേശം ഇരട്ടിയായി യു ഡി എഫിന്റെ സീറ്റ് ഇരട്ടിയായി എന്നാലും ഞങ്ങൾ ഹാപ്പിയല്ല പോരാ കുറച്ചുകൂടി സീറ്റുകൾ കിട്ടണമായിരുന്നു നല്ല വർക്ക് നടത്തി നല്ല ശ്രമം നടത്തി ഒരു വളരെ ഒരു മോശമായ ഒരു അവസ്ഥയിൽ നിന്നാണ് ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നല്ല വർക്ക് നടത്തിയത് നല്ല നല്ല ഒരു ഡബിളായി സി പി എമ്മിന്റെ ആണ് റോഷൻ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് അവർക്ക് സീറ്റുകൾ കിട്ടിയിട്ടുണ്ടത് അതിനെ ചെറുതായി കാണണ്ട പക്ഷെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം താഴേക്കാണ് പോകുന്നത് സംസ്ഥാനത്ത് ടോട്ടൽ തിരുവനന്തപുരത്ത് അവർ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടില്ല എന്ന് നമ്മൾ പറയണ്ട സംസ്ഥാനത്ത് ബി ജെ പി താഴോട്ടാണ് പോകുന്നത് ബി ജെ പിക്ക് ഒരു കുതിപ്പുണ്ടാക്കാൻ സംസ്ഥാനത്ത് പറ്റിയില്ല താഴോട്ടാണ് പോകുന്നത് പല ജില്ലകളിലും വളരെ മോശം പെർഫോമൻസാണ് ബി ജെ പി അവർ പ്രതീക്ഷിച്ച പോലെയോ അവർ പറഞ്ഞ പോലെയോ ഒന്നും അവർക്ക് പെർഫോം ചെയ്യാൻ ഈ ഇലക്ഷനിൽ പറ്റിയിട്ടില്ല തിരുവനന്തപുരത്ത് അവരുണ്ടാക്കിയിട്ടുണ്ട് അത് യാഥാർത്ഥ്യമാണ് നമ്മൾ എന്തിനാ ഉള്ളത് കാണാതെ പോകുന്ന എന്തിനാ കണ്ടാതെ പോയാൽ നമ്മുടെ ഈ സി പി എം കണക്ക് കൂട്ടുന്ന പോലെയാവും കണക്ക് അമ്പത് സീറ്റ് അവർക്ക് കിട്ടിയിട്ട് അവർക്ക് ഒരു നേതാവുണ്ടായില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ നിങ്ങള് ഇതൊക്കെ നിങ്ങള് നിങ്ങൾ നോക്കിയാ മതി അത് ഞങ്ങൾ ജയിച്ചെടുത്താൽ കണക്കായിട്ട് വരുന്നത് ഞാൻ കേരളത്തിൽ ഇപ്പോ ഏടെ ഞാ ഓരോട്ട് സി പി എമ്മിന് കിട്ടിയ സ്ഥലമുണ്ടല്ലോ വോട്ട് ഇല്ലേ അത് മണ്ണാർക്കാട് പോലത്തെ സ്ഥലത്തു അല്ലേ ഒരു ഓട്ട് സി പി എമ്മിന് അവിടെ ആരുമായിട്ടായിരുന്നു ധാരണ വെൽഫെയർ പാർട്ടിയായിട്ടായിരുന്നു ധാരണ എന്നിട്ട് എന്ത് പ്രസംഗമാണ് മറ്റേ പിണറായി വിജയൻ നടത്തിയത് അപ്പൊ എത്ര സ്ഥലത്ത് ആരൊക്കെയായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാണിച്ചു ഞാൻ കേരളത്തിൽ നിരവധി വാർഡുകൾ ബി ജെ പി സി പി എമ്മും തമ്മിൽ ധാരണ ഉണ്ടാക്കിയിരിക്കുന്ന വാർഡുകൾ ഞാൻ കാണിച്ചു എറണാകുളം കൊച്ചിൻ കോർപ്പറേഷൻ അടക്കം കൊച്ചിൻ കോർപ്പറേഷനിൽ ബിജെപി സിപിഎം ധാരണയുണ്ടായിരുന്നു ധാരണയുണ്ടായിരുന്നു പല സ്ഥലത്തും ഞാൻ കണക്ക് വെച്ച് കാണിച്ചു തരാം ഇതൊക്കെ ഇഷ്ടംപോലെ തെളിവുകൾ കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട് എന്തായാലും സി പി എമ്മിന് കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് പാലക്കാട് പോലത്തെ ഒരു ജില്ലയിലെ ഒരു കൊടുത്തുള്ള ഒരു വാർഡില് കാര്യം മനസ്സിലായല്ലോ